സജ്ജനങ്ങളെ, ഞാനീ പറയുന്നത് ഒരു കഥയല്ല. ആർഷഭാരതത്തിൻ്റെ ആത്മമണ്ഡലത്തിൽ നമ്മുടെയൊക്കെ ആത്മാവിൽ നിറഞ്ഞ് നിൽക്കുന്ന തേജസ്സൂര്യനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്തായിരുന്നു എന്നുള്ള ഒരു ചെറു വിവരണമാണ്. രാമകഥ എന്ന് പറഞ്ഞാൽ തന്നെ അത് കർമ്മദുഃഖങ്ങളുടെ ഇരുട്ടകറ്റി ആത്മബോധം ആത്മബോധം തെളിയാൻ വേണ്ടി ഈശ്വര വിരചിതമായ അല്ലെങ്കിൽ ഈശ്വരനാൽ ഒരു വേടനെ കൊണ്ട് എഴുതിച്ച മഹാകാവ്യം, ആദികാവ്യം, അഞ്ചാം വേദം. അതൊരു ദുഃഖഗാഥയാണ്. ദുഃഖഗാഥയാണ് രാമായണം. ആ ദുഃഖത്തിൻ്റെ കാരണവും പരിഹാരവും രാമായണം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. രാമൻ്റെ അയനമാണ് രാമായണം. ജീവിതത്തിൻ്റെ കൊടും വനങ്ങളിൽ അലഞ്ഞ് തിന്മയുടെ ഇരുൾ രൂപങ്ങളെ നേരിട്ട് പ്രിയമുള്ള പലതും കൈവിട്ട് കരഞ്ഞ് തളർന്ന അവശരായി ഓരോ മനുഷ്യനും നടത്തുന്ന യാത്ര. നമ്മുടെ ഓരോരുത്തരിലും ഒരു പകുതി രാമനാണ്. സത്യത്തോട് ചേർന്ന് നിൽക്കാൻ കൊതിക്കുന്ന, അതിനുവേണ്ടി നമുക്ക് പ്രിയ പ്രിയങ്കരമായതിനെപ്പോലും വെടിയാൻ മടി കാട്ടാത്ത ഒരാൾ. അതേസമയം മറുപാതി ഒരു അസുരൻ തന്നെയാണ്. ഏത് നല്ലത് നേട്ടവും തനിക്ക് തന്നെ എന്ന് ദുശാഠ്യമുള്ള, അതിനാരെയും ചതിക്കാൻ മടിയില്ലാത്ത, കുബുദ്ധിയുടെ പത്ത് തലകളും അഹങ്കാരത്തിൻ്റെ ഇരുപത് കൈകളുമുള്ള രാവണൻ എന്ന രാക്ഷസൻ. ഈ രാമരാവണ യുദ്ധമാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതം. നന്മയും തിന്മയും കരുണയും ക്രൗര്യവും സ്നേഹവും ലാഭവും തമ്മിലുള്ള പോര് ഓരോരുത്തരുടെ ഉള്ളിലാണ്. അതിലെ രാക്ഷസ ജയങ്ങളാണ് ദിനവും നമ്മൾ ചുറ്റും കാണുന്ന കൊല, ചതി, പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, യുദ്ധങ്ങൾ, വഞ്ചനകൾ എല്ലാം എല്ലാം എല്ലാം. കർക്കിടക മാസം ശരിക്കും നമ്മുടെ ഭൂമിയെ നനയ്ക്കുന്ന കാലമാണ്. വിളവെടുപ്പ് ഉത്സവമാണ് ഓണം. അതിന് തൊട്ടു മുമ്പുള്ള മഴയുടെ പെരും പെയ്ത്താണ് കർക്കിടകത്തിൽ. സമൃദ്ധിക്ക് മുമ്പുള്ള വറുതിയുടെ ഒരു കാലം കൂടിയാണ്. തിരിമുറിയാതെ പെയ്യുന്ന മഴ ഭൂമിയെ തണുപ്പിക്കുമ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ഉൾത്താപം കുറയ്ക്കാനും മനസ്സിനെ സത്ചിന്തകളിലേക്ക് നയിക്കാനുമാണ് രാമായണം വായിക്കുന്നത്, അല്ലെങ്കിൽ വായിക്കേണ്ടത്. ശ്രീരാമൻ്റെ ധർമ്മസങ്കടങ്ങളിലൂടെ സീതയുടെ കഠിന ദുഃഖങ്ങളിലൂടെ വായിക്കുന്നത് നമ്മൾ നടന്നു പോവുകയാണ്. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഭാര്യയും ഭർത്താവും സുഹൃത്തും രാജാവും പ്രജയും എങ്ങനെ ആയിരിക്കണം, എങ്ങനെ ആകരുത് എന്ന് നമ്മളെ രാമായണം പഠിപ്പിക്കുന്നുണ്ട്.
ഈശ്വരൻ എന്നത് നമ്മളിൽ നിന്ന് വിട്ടുമാറിയുള്ള മറ്റൊരു അസ്തിത്വം അല്ല എന്നറിയുന്നത്, അത് നമ്മളിൽ തന്നെയാണെന്ന് അറിയുന്നതും ശ്രീരാം രാമായണം വായിക്കുമ്പോൾ തന്നെയാണ്. ഓരോരോ ജലാശയ കേവലം ആകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖീ. ഓരോ സൃഷ്ടിയിലും ജലാശയത്തിൽ ആകാശം എന്ന പോലെ പ്രതിബിംബിക്കുന്ന പരമാത്മാവ് തന്നെയാണ്. നമ്മുടെ ഉള്ളിലും അത് കല്ലായി മാറിയ അഹല്യെ പോലെ അതുണ്ട്. ശ്രീരാമന്റെ പാദസ്പർശത്താൽ അങ്ങനെ മനസ്സ് വായന നമ്മിലെ പരമാത്മബോധത്തെ ഉണർത്തിയെടുക്കണം. അങ്ങനെ മനസ്സ് സദ്വൃത്തത്തിലേക്ക് ഉയരുമ്പോഴാണ് നമുക്ക് മോക്ഷം ലഭിക്കുക. സദ്വൃത്തനെന്നായിടിൽ പറയണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ലേതും. ഈ ദുഃഖഗാഥ, ഈ രാമായണം ആ ദുഃഖത്തിന്റെ കാരണവും പരിഹാരവും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പുത്രദുഃഖം, കീർത്തി ദുഃഖം, വിരഹദുഃഖം, ആസക്തി മൂലമുള്ള ദുഃഖം. മനുഷ്യൻ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ജീവിതാവസ്ഥകളെ അഭിമുഖീകരിക്കുന്നു അതെല്ലാം ഇതിലുണ്ട്. ശരിക്കും അതിര് കടന്ന കാമമല്ലേ ദശരഥനെ ദുഃഖിയാക്കുന്നത്? ശ്രീ രാവണനെ വരിഞ്ഞു മുറുക്കി നിൽക്കുന്നതും വീഴ്ചയ്ക്ക് കാരണമാക്കുന്ന അതേ കാമമാണ്, ദുരാഗ്രഹം തന്നെ. സംശയം, സ്വന്തം സഹോദരനെ സംശയിക്കുന്നത്, ആ സംശയം ബാലിയെ കോപാന്ധനാക്കുകയാണ്. അതാണ് ശരിക്കും അയാളുടെ നാശത്തിനുള്ള മൂലഹേതു. കരുത്ത്, എൻ്റെ കരുത്ത് തെളിയിക്കണം എന്നുള്ള അത്യാഗ്രഹമാണ് ജടായുവിൻ്റെ വീഴ്ചയ്ക്ക് കാരണം. സ്വന്തം അച്ഛൻ്റെ പിഴവിന് ജീവിതം കൊണ്ട് പരിഹാരം കാണുകയാണ് ശ്രീരാമൻ. പിതാവിൻ്റെ വാക്ക് തെറ്റിക്കാതിരിക്കാൻ കാരണവാസം. ലോകത്തെ നടുക്കുന്ന, ഭയപ്പെടുത്തുന്ന, അടക്കി ഭരിക്കുന്ന ശ്രീ രാവണൻ എന്ന തിന്മയെ ഇല്ലാതാക്കുക എന്നുള്ള അവതാര ലക്ഷ്യത്തിനിടയ്ക്ക് ശ്രീരാമൻ കടന്നു പോകുന്ന ദുഃഖാനുഭവങ്ങൾ എത്ര എത്ര എത്രയൊക്കെയാണ്. രാജ്യവും കുടുംബവും നഷ്ടപ്പെട്ട രാജകുമാരൻ, ഭാര്യയെ പിരിയേണ്ടി വന്ന ഭർത്താവ്. ദുഃഖമാണ് ഭക്തിയുടെ ഉരകല്ലെന്ന് പറയാറുണ്ട്. കളങ്കം തീയിലൊരുക്കിക്കളഞ്ഞ് സ്വർണത്തെ എങ്ങനെ ശുദ്ധമാക്കുന്നു അതുപോലെ മനസ്സിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് ദുഃഖാനുഭവം ഭക്തനെ ശുദ്ധനാക്കുന്നുണ്ട്. രാമായണം വായിക്കുന്ന ആള് കടന്നു പോകുന്നത് അങ്ങനെ ഒരു, ശരിക്കും ഒരു ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞാൽ മെറ്റമോർഫോസിസ് എന്ന് പറയാം. അതിൽ കൂടെ.
താൻ പോരിമയുടെ അഹങ്കാരത്തിന്റെ കാർമേഘ പഠനങ്ങളാൽ നമ്മുടെ ആത്മബോധം മറഞ്ഞു നിൽക്കുമ്പോഴാണ് മനുഷ്യൻ അഹങ്കാരിയും ദുർബലനും ചഞ്ചല ചിത്തനും ഒക്കെ ആയി മാറുന്നത്. അത് പെയ്തൊഴിഞ്ഞു കഴിയുമ്പോൾ ഒരു പർവ്വതം ചുറ്റു ആവരണം ചെയ്യപ്പെട്ട മഞ്ഞ് മാറി തെളിയുന്നത് പോലെ നമ്മുടെ മനസ്സിൽ ബോധം തെളിഞ്ഞു വരും. ദശരഥൻ മുതൽ രാവണൻ വരെയുള്ളവരെ ഉദാഹരിച്ചാണ് വാൽമീകി, അതായത് പാർവതിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനും തത്തക്കിളിയെ കൊണ്ട് ആ കഥ പാടിക്കുന്ന എഴുത്തച്ഛൻ അഹംഭാവത്തെ പറ്റി പറഞ്ഞു തരുന്നത് അങ്ങനെയാണ്. അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണ ഉപദേശത്തിൽ ദേഹം നിമിത്തം മഹാമോഹം എന്ന് ശ്രീ ശ്രീരാമൻ തന്നെ ലക്ഷ്മണൻ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രാഹം ആഢ്യോഹമെന്നാമ്രേഡിതം കലർന്നീടും ദശാന്തരേ. ഇങ്ങനെ അഹംബുദ്ധി മനുഷ്യനിൽ ആളി കത്തിക്കുന്ന ഞാനെന്ന ബോധം വെറും പൊള്ളയാണെന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്. പിന്നാലെ തന്നെ ആ നിസ്സാരത, ആ അഹംഭാവത്തിന്റെ അഹംബുദ്ധിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന നിസ്സാരതയുടെ യഥാർത്ഥ ചിത്രം പുറകെ വരുന്നു. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവുമാലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. കാലസർപ്പത്തിന്റെ വായിരുന്ന ആസക്തികളിലേക്ക് നാവ് നീട്ടുന്ന മനുഷ്യൻ, അത് ജീവിതത്തിന്റെ ഏറ്റവും ഗാഢമായ തത്വചിന്തയാണ്. കാരണം ഒരു പാമ്പിന്റെ വായിക്കും തവള അതിന്റെ ആഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നത് പോലെ തന്നെ, കുരങ്ങിനെ പോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സ്. ഹനുമാനെ പോലെ ഐശ്വര്യസിദ്ധിയുള്ളതാകാം, എത്രയും ചെറുതാകാം, ഈ പ്രപഞ്ചത്തെക്കാൾ വലുതാകാം, സെക്കൻഡുകൾക്കുള്ളിൽ പ്രകാശവർഷങ്ങൾ തന്നെ കടക്കാം, ചാടിക്കടക്കാം, എന്താ സാധ്യമാകാത്തത്? പക്ഷേ ഹനുമാൻ സ്വന്തം കരുത്തും മഹത്വവും മറന്നുപോലെ മറന്നുപോയാലോ, അതിൻ്റെ ഉണർച്ച പൂർണ്ണമായാൽ നമ്മുടെ ഈ സംസാര സാഗരം ഒറ്റ കുതിപ്പ് കടന്നു പോകാം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ രാക്ഷസക്കോട്ടകളെ, മൂഢത്വത്തിൻ്റെ ലങ്കാനഗരികളെ ഭസ്മമാക്കാം, സായുജ്യത്തിൻ്റെ സീതാദർശനം സാധ്യമാക്കാം. അതിനു വേണ്ടത് ശ്രീരാമനാമ ജപമാണെന്ന് രാമായണം പറയുന്നു. കള്ളനും കൊള്ളക്കാരനും പിടിച്ചുപറിക്കാരനുമായ ഒരുത്തനെ കാരുണ്യവാനായ മഹാമുനിയും മഹാകവിയുമാക്കിയ മര മര എന്ന രാമമന്ത്രം. രാവ് മാഞ്ഞു പോണമെന്ന് രാമായണത്തിൽ വായിച്ചെടുക്കുക. സങ്കടങ്ങൾ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മബന്ധനത്തിൻ്റെ ആ കൂരിരുൾ, ആ രാത്രിയിൽ രാമായണം നമ്മുടെ മനസ്സിനെ മനസ്സിൻ്റെ ഇരുട്ടിനെ എരിച്ചു കളയുന്നതിൽ തീപ്പന്തമായിട്ട് മാറുക.
തേജസ്വീനാവധീതമസ്തു എന്നാണ് പ്രാർത്ഥിക്കുന്നത് തന്നെ. വായിക്കുന്നയാളും കേൾക്കുന്നവരും സകലരും സമസ്ത പ്രപഞ്ചവും ആ വെളിച്ചത്തിൽ തേജസ്വികളായി മാറട്ടെ. രാമായണം കർക്കിടകമാസം എന്നല്ല, എല്ലാ ദിവസവും ഒരു ശീലമാകട്ടെ. ശ്രീരാമ രാമ രാമ.